രസമുള്ള പടം, ത്രില്ലറാണ്, കുറെ ചിരിക്കാനൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അടിപൊളിയാണ്, ഭയങ്കര ഒരു വെറൈറ്റി ആണ്. ഇതുവരെ കണ്ടിട്ടുള്ള ഒരു അനശ്വര ഒരു നാടൻ കുട്ടി അതൊന്നുമല്ല, ഭയങ്കര വെറൈറ്റി ക്യാരക്ടറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം, മസ്റ്റ് ആയിട്ട് പോയി വാച്ച്.
അർജുൻ ചേട്ടന്റെ മറ്റൊരു
എല്ലാവരും നന്നായിട്ടുണ്ട്. ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുണ്ട്. സബ്ജക്ട് കൊള്ളാം, നന്നായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്.
അനശ്വര എങ്ങനെയുണ്ട്?
എല്ലാവരും കൊള്ളാം. അനശ്വര ഭയങ്കര ഡിഫറെന്റ് ആണല്ലോ, നമ്മൾ ചെയ്യാത്തൊരു കാര്യം.
ആയിട്ട് അനശ്വര വന്നിട്ടുണ്ട്.
അതെ, അനശ്വരയും ബാലു എല്ലാവരും നന്നായിട്ട്.
നന്നായിട്ടുണ്ട് പടം, നന്നായിട്ടുണ്ട്.
നല്ല പടം, നല്ല പടം, അടിപൊളി. നല്ല മൂവി, അടിപൊളി കോമഡി എല്ലാം നല്ല മിക്സ് ചെയ്തൊരു സൂപ്പർ മൂവി. എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു അടിപൊളി മൂവിയാണ്. ആരാ? ഓ, അനശ്വര അടിപൊളി, അർജുൻ ഓൾവേസ് അടിപൊളിയാണ്, ബാലു വർഗീസ് തകർത്ത് പൊളിച്ചിട്ടുണ്ട്.
കോമഡി മൂവിയാ. എന്താ പറയാ, ഫാമിലി ആയിട്ടുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. പിന്നെന്താ, സർവൈവ് ചെയ്യാൻ എന്തായാലും. ആ, നല്ല കോമഡി ഒക്കെ ഉണ്ട്.
അർജുന് എങ്ങനെയുണ്ട്? അനശ്വരൊക്കെ?
നല്ല സൂപ്പർ അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് ഒട്ടും പിടികിട്ടത്തില്ല അവരുടെ ക്യാരക്ടേഴ്സ് പെട്ടെന്ന്.
അനശ്വരൊക്കെ അടിപൊളിച്ചോ?
എല്ലാരും അടിപൊളിയാ.
ഇഷ്ടപ്പെട്ടു ചേച്ചി?
നല്ല അടിപൊളിയായിരുന്നു. നല്ല സിനിമയാണ്, നല്ല ഫാമിലി എന്റർടൈനർ ആണ്, അടിപൊളിയാണ്. അനശ്വര, എല്ലാരും, ബാലു വർഗീസ്, അനശ്വര, അർജുൻ അശോകൻ എല്ലാരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു മാഡം?
നന്നായിട്ടുണ്ട്, നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു പക്ക ഫാമിലി എന്റർടൈനർ.
Ennu Swantham Punyalan നല്ല സിനിമയാണ്. ഫാമിലിയെ കാണാൻ പറ്റിയ നല്ല സിനിമയാണ്. തിയേറ്ററിൽ തന്നെ കാണണം. ഞങ്ങൾ ഫാമിലിയായിട്ട് കണ്ടു. സൂപ്പർ സിനിമയാണ്.
അർജുൻ അനശ്വരൊക്കെ പെർഫോമൻസ്
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ചെയ്തിട്ടുണ്ട്.
കോമഡി പടമാണോ അതോ?
അത്യാവശ്യം കോമഡി ഉണ്ട്, സസ്പെൻസ് ഉണ്ട്. നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു പടം? ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിരുന്നു. ഞാൻ അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട് ചെറുപ്പം. അടിപൊളിയായിരുന്നു.
ആരുടെ ചെറുപ്പത്തിൽ?
ഞാൻ മരിയ. അടിപൊളിയായിരുന്നു. ഫാമിലി മൂവിയാണ്, എല്ലാവരും പോയി കാണണം.
ഒരു രസമുണ്ട് പടം കണ്ടിരിക്കാനായിട്ടുള്ള. പടത്തിന്റെ ഒരു മേക്കിംഗ് സ്റ്റൈലൊക്കെ ഒരു രസമായിട്ടാണ് പോണത്. പിന്നെ എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഇവര് മൂന്നുപേരുള്ള കോമ്പോ സീൻസുകളൊക്കെ അടിപൊളിയാണ്. കാരണം ഈ അനശ്വര രാജന്, ബാലു വർഗീസ്, അർജുൻ അശോകൻ, ഈ അർജുൻ അശോകന്റെ എൻട്രി ഒക്കെ നല്ല രസമായിട്ട് പോകുന്നുണ്ട്. ഇതുവരെ ആ അർജുനെ നമ്മൾ രോമാഞ്ചത്തിലൊക്കെ കാണുന്ന പോലെ അതിന്റെ വേറെ ഒരു മേക്കിംഗ് സ്റ്റൈലിലാണ് അർജുൻ അശോകൻ വരുന്നത്. പിന്നെ ഇത് കഥ പറഞ്ഞു വന്ന പശ്ചാത്തലം ഇടുക്കി സ്റ്റൈലാണ്. അപ്പൊ അതിന്റെ ഒരു ഭൂപ്രകൃതി അതിന്റെ ആയിട്ടുള്ള ഒരു കാര്യങ്ങളെല്ലാം അതിൽ വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്കൊരു ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് പടം പോണത്. അപ്പോൾ വൺ ടൈം വാച്ച് മൂവിയാണ്.
Ennu Swantham Punyalan, Balu Varghese, Anaswara, Arjun Ashokan നല്ല രസമായിട്ടുണ്ട്. എൻജോയ് ചെയ്തിട്ട് നമുക്ക് തിയേറ്ററിൽ കാണാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണ്.
ഒരു പള്ളിയും അവിടുത്തെ ഒരു റോബറി ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു മൂവിയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറച്ച് നോർമൽ ആയിട്ടൊക്കെ തോന്നാം, ഫീൽ നോർമലി പോകുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫ് അങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറേ കൂടി നമുക്ക് കുറച്ചും കൂടി സീറ്റ് എഡ്ജിങ് ആയിട്ടൊക്കെ തോന്നും. കാരണം കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് എൻഗേജ് ചെയ്യും, ഭയങ്കരമായിട്ട് എൻഗേജ് ചെയ്യും ഓഡിയൻസിനെ. കാരണം എന്താണ് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കണ്ട കുറെ കാര്യങ്ങളൊക്കെ ഒരു കോറ് സെക്കൻഡ് ഹാഫിൽ റിവീൽ ആയിരുന്നുണ്ട്. കുറെ ട്വിസ്റ്റും ടേൺസും ഉണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറെ ക്യാരക്ടേഴ്സിന്റെ ഒക്കെ ഒരു ടേൺ വരുന്നു. എന്താണ് കുറെ ഭയങ്കര ആകാംക്ഷയായിട്ട് കുറെ കാര്യങ്ങളിലേക്ക് വരുന്നുണ്ട്. നല്ല എൻഗേജിങ് ആയിട്ട് പോകുന്നുണ്ട്. കൊള്ളാം, നല്ലൊരു ഹാപ്പി എൻഡിങ് ആയിരുന്നു. കുറെ ടെൻഷൻ അടിപ്പിച്ചു.